ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Welcome to കുട്ടി ഗോസ്പൽ.
ഇന്ന് നമ്മോട് കൂടെ കുട്ടി ഗോസ്പലിൽ സംസാരിക്കാനുള്ളത് ജോൺ
ജോൺ ജോൺ ബേത്ത് ലോപ്പസ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്സിൽ.
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഗെയിം ഏതാണ്?
Free fire.
Free fire. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? കേൾക്കാൻ ആഗ്രഹിക്കുന്ന പാട്ട്?
അങ്ങ് വാനക്കോണിയുള്ള.
ഏത് സിനിമയിലെ പാട്ടാണത്?
ARM.
ARMലെ പാട്ടാണ് കേൾക്കേണ്ടത് അല്ലേ? നിനക്കിപ്പോൾ വീഡിയോ ഗെയിം കളിക്കാനുള്ള സാഹചര്യം തരാം. ഈ വീഡിയോ ഗെയിം ഓൺ ചെയ്തു, അതോടൊപ്പം തന്നെ നിനക്ക് ഈ പാട്ടും ARMലെ പാട്ടും ഉണ്ട്. നീ അത് കേട്ടുകൊണ്ട് വീഡിയോ ഗെയിം കളിച്ചു. ഓക്കെ, ബെയ്ത്ത് വീഡിയോ ഗെയിം കളിക്കട്ടെ, അവൻ പാട്ട് കേൾക്കട്ടെ. ആ സമയത്ത് നമുക്ക് ചില ഗെയിമുകൾ ഇവിടെ നടത്താം. എൻ്റെ കയ്യിൽ ഒരു ബണ്ണി റാബിറ്റ് ഉണ്ട്. ബെയ്ത്ത് ഇപ്പോൾ തിരിഞ്ഞ് നോക്കിയാൽ ഞാൻ നിനക്ക് ഈ ബണ്ണി റാബിറ്റ് തരാം. ബെയ്ത്ത് നോക്കുന്നില്ല, കേൾക്കുന്നില്ല. എൻ്റെ കയ്യിലൊരു മിനി മൗസ് ഉണ്ട്. ബെയ്ത്തെ, നീ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ ഈ മിനി മൗസ് തരാം. രക്ഷയില്ല. ഇത്തിരി കൂടി വലിയ സമ്മാനം കൊടുക്കാം നമുക്ക്. എൻ്റെ കയ്യിലൊരു ടെഡി ബിയർ ഉണ്ട്, വലിയ ടെഡി ബിയറാണ്. ബെയ്ത്തെ, നീ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നിനക്ക് ഈ ടെഡി ബിയർ തരാം. രക്ഷയില്ല, ഒരു മൈൻഡില്ല. ഹലോ, ഞാൻ പറഞ്ഞ വല്ലതും കേട്ടാ നീ?
ഇല്ല.
എന്താ കേൾക്കാൻ? ഞാൻ
ഗെയിം കളിക്കുകയായിരുന്നു.
ഗെയിം കളിക്കായിരുന്ന? അത് മാത്രം നീ പാട്ട് കേട്ടുകൊണ്ടിരുന്നല്ലേ?
ആ.
അതുകൊണ്ട് നീ ഞാൻ പറഞ്ഞതും കേട്ടില്ല, ഞാൻ കാണിച്ചതും കേട്ടില്ല അല്ലേ?
ഇല്ല.
ഞാൻ പുറകിൽ നിന്നിട്ട് നിന്നെ 3 പ്രാവശ്യം ബെയ്ത്തേ ബെയ്ത്തേ എന്ന് വിളിച്ചു.
ഉം.
ഓരോ തവണ ഞാൻ ഓരോ ഗിഫ്റ്റ് എടുത്ത് പൊക്കി കാണിച്ചു. ഓക്കെ, ഞാനൊരു റാബിറ്റിനെ കാണിച്ചു, ടെഡി ബിയറിനെ കാണിച്ചു, മിനി മൗസിനെ കാണിച്ചു.
ഉം.
പക്ഷെ നീ തിരിഞ്ഞു നോക്കിയില്ല. തിരിഞ്ഞു നോക്കിയെങ്കിൽ ഞാൻ ആ ഗിഫ്റ്റ് നിനക്ക് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ നീ തിരിഞ്ഞു നോക്കിയില്ല.
തിരിഞ്ഞു നോക്കില്ല.
കാരണം എന്താണ്?
ഗെയിം.
നീ ഗെയിം കളിക്കുകയായിരുന്നു, ജയിലിൽ പാട്ടും കേൾക്കുകയായിരുന്നു അല്ലേ?
ഉം.
ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ കുറേ തിരക്ക് വരും, കുറേ ബഹളമൊക്കെ വരുമ്പോൾ ഉണ്ടല്ല, നമ്മൾ ഈശോ പറയുന്നത് കേൾക്കില്ല.
ഉം.
ഓക്കെ, നമുക്ക് ഈ ഞായറാഴ്ചത്തെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ ഞായറാഴ്ച നമ്മൾ ADVENT സീസൺ തുടങ്ങുകയാണ്. നമ്മുടെ ന്യൂ ഇയർ എന്നാണ്?
ജനുവരി 1.
ജനുവരി 1 നമ്മുടെ ന്യൂ ഇയർ ആണ്. അപ്പോൾ അത് നമ്മുടെ ലോകം മുഴുവൻ ആഘോഷിക്കുന്നത് അങ്ങനെയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ സഭയിൽ നമുക്കൊരു ന്യൂ ഇയർ ഉണ്ട്. എന്ന് വെച്ചാൽ ലിറ്റർജിക്കൽ ന്യൂ ഇയർ എന്ന് പറയണം. നമ്മൾ ആരാധനാക്രമപരമായിട്ട് നമ്മൾ പുതുവർഷം ആരംഭിക്കുന്ന സമയമാണ് ഈ ഞായറാഴ്ച ഡിസംബർ 1-ാം തീയതി. അതിന് പറയുന്ന ഇംഗ്ലീഷിലെ പേരാണ് ADVENT. malayalam ത്തിൽ അതിന് പറയുന്നത് എന്താണ്? ആഗമനം, വരവെന്നൊക്കെ പറയും. ആരാണ് വരണതെന്നറിയാമോ?
ഈശോ.
ഈശോ. Very good. നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ഡിസംബർ 25. 2000 വർഷം മുമ്പ് ബത്ലഹേമിൽ ഈശോ ജനിച്ചു. അതിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഈശോ ഇന്നത്തെ ഗോസ്പലിൽ നമ്മോട് പറഞ്ഞതെന്നറിയാമോ? ഞാൻ ഇനിയും വരും. അതാണ് സെക്കൻഡ് കമ്മിങ് ഓഫ് ക്രൈസ്റ്റ്. ഈശോയുടെ രണ്ടാമത്തെ വരവെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ലോകാവസാനമാണ്. അപ്പോൾ ഈശോ പറയുന്നത് ഈ ലോകം എപ്പോൾ അവസാനിക്കും നമുക്ക് ആർക്കും അറിയത്തില്ല. അത് ഏത് സമയത്തും വരും. അതൊരു കെണി പോലെ, ട്രാപ്പ് പോലെ വരും എന്ന് പറയണം. അപ്പം നമുക്കറിയില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരുങ്ങിയിരിക്കാൻ പറ്റും, ഇല്ലേ? ഈശോ രണ്ടാമത് വരുമ്പോൾ നമ്മളിങ്ങനെ സെറ്റായിട്ട് റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ റെഡി ആയിട്ടിരിക്കണമെങ്കിൽ ഈശോ പറയുന്നൊരു കാര്യം ഇതാണ്, നിങ്ങൾ പ്രാർത്ഥിച്ച് ജാഗരൂകരായിട്ടിരിക്കണം. എങ്ങനെയാണ്? പ്രാർത്ഥിച്ച് ജാഗരൂകരായിട്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
പ്രാർത്ഥിച്ച്.
ഇപ്പോൾ നീ ഈ ഗെയിം കളിച്ച് പാട്ടൊക്കെ കേട്ടിരുന്നപ്പോഴേക്കും ഈശോയുടെ ശബ്ദം കേൾക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റിയില്ല, ഇല്ലേ? ഞാൻ ഗിഫ്റ്റൊക്കെ കാണിച്ചു, നീ തിരിഞ്ഞു ഗിഫ്റ്റ് കിട്ടിയാനെ. ഇതുപോലെ ഈശോ എല്ലാ സമയത്തും നമുക്ക് കുറേ ഗിഫ്റ്റുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. നീ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിനക്ക് സമ്മാനം തരാം, നീ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സമ്മാനം തരാം. പക്ഷെ നമ്മൾ വേറെ പല കാര്യങ്ങളും തിരക്കല്ലേ, അപ്പോൾ നമ്മൾ കേൾക്കൂല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കേൾക്കണം. അപ്പോൾ ഈ ക്രിസ്മസ് വരെ 4 ആഴ്ചകളാണ് നമുക്കുള്ളത്. 4 സൺഡേസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുറച്ചും കൂടി ഈശോനെ സീരിയസ് ആയിട്ട് എടുക്കണം. ഈശോനെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് വീഡിയോ ഗെയിം കളിക്കാൻ ഇഷ്ടമാണ്, നമുക്ക് TV shows കാണാൻ ഇഷ്ടമാണ്, നമുക്ക് കുറേ കളികൾ കളിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വേണ്ടെന്ന് വയ്ക്കുക. എന്നിട്ട് കുറച്ചധികം നേരം ആർക്ക് കൊടുക്കണം?
ഈശോക്ക് കൊടുക്കണം.
ഈശോ കൊടുക്കണം. അപ്പം ഈശോ നമുക്ക് നൽകുന്ന ഗിഫ്റ്റ് നമുക്ക് കിട്ടും.
ഓഫർ കിട്ടും.
മനസ്സിലായ? അപ്പം ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ് ADVENT എന്ന് പറയുന്നത്. അപ്പം ഈ 4 ആഴ്ച നമുക്ക് പ്രാർത്ഥിച്ച് ഈശോ തരുന്ന ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി സ്ട്രോങ് ആയിട്ട് സ്റ്റഡി ആയിട്ട് നിൽക്കാം. എല്ലാവർക്കും ADVENT വിഷസ് പറഞ്ഞേ.
എല്ലാവർക്കും ADVENT wishes.
Bye bye.
Bye bye.